ഓഫീസിൽ പോകുമ്പോൾ ഓരോ മരണം മുമ്പിൽ വന്നങ്ങ് പോകും. മാറിപ്പോ അങ്ങ് മുമ്പിന്ന്. പോട്ടല്ലേ മനുഷ്യന്മാർ അങ്ങോട്ട്.
ഏട്ടാ, ഒന്ന് അപ്പുറം വരെ വേണ്ടു. എൻ്റെ സൈറ്റ് ഉണ്ട് അവിടെ, ആ സൈറ്റിൽ വരെ പോകാനപ്പാ. പ്ലീസ് ഒന്ന് അടുത്തം വരെ ആക്കുവാ.
എനിക്കിപ്പം കഴിയൂല, എനിക്ക് ഓഫീസിൽ പോകണ്ടേ, സമയം നേരം പോകും. നിങ്ങൾ മാറിപ്പോയേ, ഞാനങ്ങ് പോട്ടെ.
ഏട്ടാ, ഇതിൻ്റെ അപ്പുറം തന്നെ എൻ്റെ സൈറ്റ്, ഒന്ന് ആടെ ഇറക്കിയാൽ മതിയപ്പാ.
ഇല്ലപ്പാ, എനക്ക് കഴിയൂല, എനിക്ക് ഓഫീസിൽ പോകണം. നിങ്ങളുടെ പെരിയങ്ങ് മാറി നിന്നേ, ഞാൻ പോട്ടെ.
ഒന്ന് അതുവരെ ഇറക്കുമല്ലേ വേണ്ടു ഏട്ടാ, ഒന്ന് അപ്പുറം.
എനക്ക് കഴിയൂല.
എന്നാ പിന്നെ ഞാൻ വേറെ വണ്ടി നോക്കാം. നാട്ടം പോയി. രാജു, നേരം പോയിക്കോടാ. ഒറ്റ വണ്ടി കിട്ടിയില്ല. എൻ്റെ ബൈക്കാണ് കംപ്ലൈന്റ്. പുതിയ ചെക്കൻ വരാൻ വന്നിനാ? ഇണ്ടാ? ഇല്ല. മാറ്റാവും, വണ്ടി കംപ്ലൈന്റ് ആയി, വണ്ടിയും കിട്ടിയില്ല.
വാ.
രാജു, ഇവൻ നമ്മളെ പുതിയ പണിക്കാരല്ലേ? എന്താ നിന്റെ പേര്?
എൻ്റെ പേര് സുനേഷ് എന്നാ.
അന്റെ ഓഫീസിൽ തന്നെ പണിയെടുക്കുന്നല്ലേ? രാജു വലിയ ഓഫീസിലെ പണിക്കാരനാണ്. രാജു, ഇതിന് പിന്നെ എന്നെ കൂട്ടാൻ കഴിയില്ല. ഓഫീസിൽ പോകുന്നെന്നും പറഞ്ഞിട്ട് ഭയങ്കര സംഭവമാണ്.